ഗൾഫിൽ ന്യൂ ജോബ് നോക്കുന്ന, സ്പെഷ്യലി ഓൺലൈനായിട്ട് ജോബ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോളോ ഇൻ്റർവ്യൂവിൻ്റെ മെയിലോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വന്ന നമ്പറോ അല്ലെങ്കിൽ ഇമെയിലോ ഒന്ന് ഓൺലൈനായിട്ട് വെരിഫൈ ചെയ്ത് അത് ഒറിജിനൽ കമ്പനി അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് ഇൻ്റർവ്യൂവിന് പോവുക. ചിലപ്പോൾ നിങ്ങൾ അവിടെ എത്തുമ്പോഴാണ് അറിയാതെ റിക്രൂട്ടേഴ്സ് ആണ്, അപ്പോൾ അവർ സർവീസ് ചാർജൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങൾ പോയ സമയവും നിങ്ങളുടെ പൈസയൊക്കെ നിങ്ങൾക്ക് നഷ്ടമാകും. അപ്പോൾ അതൊന്ന് ഉറപ്പ് വരുത്തുക. ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, നമ്മൾ വർക്ക് ചെയ്യുന്നത് UAE ഈ കമ്പനിയിലാണ്. നമ്മുടെ കമ്പനി എംപ്ലോയീസിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ഈ റിക്രൂട്ട്മെൻറ്റ് കമ്പനി ത്രൂ ആണ്. ഓക്കെ, അപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് കമ്പനി നമ്മുടെ കമ്പനി തമ്മിലുള്ള ടേംസ്, ഈ റിക്രൂട്ട്മെൻറ്റ് കമ്പനി നമുക്ക് ഒരു സ്റ്റാഫിന് തന്നാൽ അയാളുടെ സാലറി, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അയാൾ നമുക്ക് തന്നിട്ടുള്ള ഒരു സ്റ്റാഫാണിത്, ആളുടെ ടോട്ടൽ സാലറി ഇത്ര. ഓക്കെ, അപ്പോൾ ഈ ആളുടെ ടോട്ടൽ സാലറിയുടെ 50% ആണ് ഇവരുടെ എന്ത് വരാ സർവീസ് ചാർജ്. ആ 50% എമൗണ്ട് സർവീസ് ചാർജ് പ്ലസ് 5% വാറ്റടക്കമുള്ള ഇൻവോയ്സ് അവർ നമുക്ക് എന്ത് ചെയ്യും, മന്ത് എൻഡ് ആകുമ്പോൾ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഈ എംപ്ലോയി ഇത് അപ്പോയിന്റ് ചെയ്തു, ടോട്ടൽ സാലറി ഇത്ര. അപ്പോൾ ഈ എംപ്ലോയിയുടെ സ്റ്റാഫ് സാലറിയുടെ ഈ 50% പ്ലസ് 5% ഇൻവോയ്സ് അവർ മന്ത് എൻഡ് ആയപ്പോൾ നമുക്ക് അയച്ചു തന്നു. ഓക്കെ, ഇനി അടുത്ത മാസം ബിഗിനിങ്ങിൽ എംപ്ലോയിക്ക് സാലറി ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഇയാളുടെ എമൗണ്ടിൻ്റെ പകുതിയാണ് ആൾക്ക് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ അല്ലേ? ബാക്കി സർവീസ് ചാർജ് ചെയ്ത് ഇവർക്കും എന്ത് ചെയ്തു, ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ കമ്പനി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ എൻട്രീസ് എന്ത് ചെയ്യണം, പാസ് ചെയ്യണം. നമ്മുടെ ബുക്കിലും എന്ത് എൻട്രിയാണ് വരാനുള്ളത്. ഇവർ ഈ എംപ്ലോയിനെ ഫസ്റ്റ് റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, എംപ്ലോയിയുടെ ഒരു 200 ദിർഹംസ് സർവീസ് ചാർജ് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ എൻട്രി പ്ലസ് അവർ നമ്മുടെ കമ്പനി ത്രൂ ആണ് അവരുടെ സർവീസ് ചാർജ് പിടിച്ചിട്ടുള്ളത്, അതിൻ്റെ എൻട്രി എന്ത് ചെയ്യണം, പാസ് ചെയ്യണം.